28-ാം ഓണനാളിൽ ജനകീയമായി കല്ലട ജലോത്സവം നടത്തുമെന്ന് ജലോത്സവ സമിതി ഭാരവാഹികൾ അറിയിച്ചു. മൺറോത്തുരുത്ത്, കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ദേശീയോത്സവമാണ് കല്ലട വള്ളംകളി.
ഒരു വാഴക്കുലയ്ക്കായി ആരംഭിച്ച മത്സരം കഴിഞ്ഞ 50 വർഷമായി നാട്ടുകാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ലഹരിയാവുകയാണ്. CBL തുടങ്ങിയതോടെ പുറത്തുനിന്ന് എത്തുന്നവരുടെ മത്സരമായി കല്ലട ജലോത്സവം മാറി. നാട്ടുകാരുടെ പങ്കാളിത്തം ഇല്ലാതെയായി.
28-ാം ഓണനാളിൽ പരമ്പരാഗതമായി നടന്നു വന്ന ഈ ജലോത്സവത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും വളരെ അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്.
പഞ്ചായത്ത് അങ്കണത്തിൽ ജലോത്സവം നടത്തുന്നതിനായി വിളിച്ചു ചേർത്ത ആലോചനാ യോഗത്തിലെ ജനപങ്കാളിത്തം ഇത്തവണ സമിതി ഭാരവാഹികൾക്കും ആവേശമായി.
കഴിഞ്ഞ 50 വർഷക്കാലമായി കല്ലടയാറ്റിൽ 28-ാം ഓണനാളിൽ നടന്നു വന്നിരുന്ന കല്ലട ജലോത്സവം 2019-ൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ഏറ്റെടുത്തതിന് ശേഷം മുടങ്ങിക്കിടക്കുകയാണ്. കല്ലടയിലെ ജനങ്ങളുടെ ഉത്സവവും തെക്കൻ കേരളത്തിലെ പ്രസിദ്ധവുമായ 28-ാം ഓണനാളിലെ ജലോത്സവം മൺറോത്തുരുത്ത്, കിഴക്കേ കല്ലട, പടിഞ്ഞാറേ കല്ലട പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി പുനരുജ്ജീവിപ്പിക്കാൻ 22/9/2024-ൽ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൂര്യകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ തദ്ദേശവാസികളുടെ യോഗം തീരുമാനിച്ചു. കല്ലടയാറ്റിലെ മുതിരപ്പറമ്പ് കാരുത്രക്കടവ് നെട്ടായത്തിൽ ജലോത്സവം ഒക്ടോബർ 12-നാണ് നടത്തുന്നത്. പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ബോട്ട് ക്ലബ്ബുകളുടെയും വള്ളംകളി പ്രേമികളുടെയും മുഴുവൻ ഭാരവാഹികളുടെയും സംയുക്ത യോഗത്തിൽ വെച്ചാണ് 28-ാം ഓണനാളിലെ വള്ളംകളി പുനരാരംഭിക്കുവാൻ തീരുമാനിച്ചത്. ഇതുകൂടാതെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സന്ധ്യയും വള്ളംകളിയോട് അനുബന്ധിച്ച് നടത്തുന്നതാണ്.
കൊടിക്കുന്നിൽ സുരേഷ് MP മുഖ്യ രക്ഷാധികാരിയായും കോവൂർ കുഞ്ഞുമോൻ MLA രക്ഷാധികാരിയായും ജലോത്സവ സമിതി രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ PK Gopan, block ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരടങ്ങിയ ജലോത്സവ സമിതിയാണ് രൂപീകരിച്ചത്. ഇരുട്ടുകുത്തി AB, വെപ്പ് AB എന്നിവയുടെ മത്സരമാകും നടത്തുക. 16 കളിവള്ളങ്ങളും അലങ്കാരവള്ളങ്ങളും വനിതകൾ തുഴയുന്ന വള്ളങ്ങളും മത്സരത്തിൽ പങ്കെടുക്കും.
തുടർച്ചയായിട്ട് നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ കല്ലട പ്രദേശങ്ങളിലെ 3 കിഴക്കേക്കല്ലട, പടിഞ്ഞാറേക്കല്ലട, മൺറോത്തുരുത്ത് എന്നീ 28-ാം ഓണനാളിലെ വള്ളംകളിയാണ് ഞങ്ങളുടെ ദേശീയ ഉത്സവമായിട്ടാണ് ഇത് കാണുന്നത്. ഇതിനുവേണ്ടി ഇന്നേ വരെ സർക്കാരിൽ നിന്ന് നമുക്ക് നേരത്തെ തന്നെ സഹായങ്ങളൊന്നും തന്നെ കിട്ടിയിട്ടില്ല. CBLൻ്റെ വരവോടുകൂടി CBL അവിടെ ഫിനിഷിംഗ് പോയിന്റ് പന്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം തന്നെ സമീപ പ്രദേശങ്ങളിൽ ആവേശം പകരത്തക്ക രീതിയിലുള്ള വള്ളംകളി നടക്കണമെങ്കിൽ ചെറുവള്ളങ്ങളുടെ മത്സരം നടക്കണം. അതിനുവേണ്ടിയാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ CBLൻ്റെ കൂടെ ചെറുവള്ളങ്ങളുടെ മത്സരവും കൂടെ നടത്തിയത്. അതിന് തന്നെ 8 ലക്ഷം രൂപ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചാണ് നടത്തിയത്. അല്ലെ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. തുടർന്ന് ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് പിന്നെ ടൂറിസം മന്ത്രിയെ ആശ്രയിക്കേണ്ടിയിരിക്കുകയാണ്. ടൂറിസം മന്ത്രിയെ നേരിട്ട് കണ്ടോ ഞങ്ങൾക്ക് പൈസ ആവശ്യപ്പെടാനായിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നീട് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമാണ് ഇങ്ങനെ വള്ളംകളിയുടെ എന്ന് വെച്ചാൽ യുവജനങ്ങളിൽ നിന്ന് വന്ന ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ആവേശം അത് യുവജനമായിട്ടുള്ള ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ കമ്മിറ്റിയിൽ ഉന്നയിക്കുകയും കത്ത് വെക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഓണത്തിന് തൊട്ട് മുമ്പാണ് ഇങ്ങനെ ഒന്ന് നടത്താൻ നമുക്കൊരു ആലോചനാ യോഗം നടത്താമെന്ന് പറഞ്ഞ് തീരുമാനമെടുത്തു. പക്ഷേ ആലോചനാ യോഗം വിളിച്ചപ്പോൾ തന്നെ ആ ഗ്രൗണ്ട് നിറയത്തക്ക രീതിയിലുള്ള ആവേശകരമായിട്ട് മൂന്ന് കിഴക്കലട പഞ്ചായത്തിൽ നിന്നും പടിഞ്ഞാറേക്കല്ലട പഞ്ചായത്തിൽ നിന്നും മൺറോത്തുരുത്ത് പഞ്ചായത്തിൽ നിന്നും ആവേശോജ്വലമായി ബോട്ടുകൾ ക്ലബ്ബുകൾ ഉൾപ്പെടെ ഇഷ്ടംപോലെ പേർ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നടത്താം എന്നുള്ളൊരു ആലോചന ഉണ്ടായത്. പിന്നെ ബോട്ട് ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ളൊരു സഹായം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പം ഞങ്ങൾ പിരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മൺറോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തല്ല, കൊല്ലം ജില്ല ഒട്ടാകെ പിരിക്കേണ്ടതായി പണ്ട് മുതലേ അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നീട് ബോട്ട് ക്ലബ്ബുകളെന്ന് പറഞ്ഞാൽ അതാത് പ്രദേശങ്ങളിൽ നടന്ന് വ്യാപകമായിട്ടുള്ള ഒരു പിരിവ് നടത്തും. പിന്നീട് ഇപ്പം ബോണസിനെ സംബന്ധിച്ച് അവർ ബോട്ട് ക്ലബ്ബുകാർ അന്ന് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി എത്രത്തോളം പണം സമാഹരിക്കാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് പറ്റുന്നില്ല, നേരത്തെ കൂട്ടി ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ബോണസിന്റെ കാര്യം ഇതുവരെ അവരോടൊക്കെ പറഞ്ഞിട്ടില്ല. ഇനി അടുത്തതായിട്ട് ബോട്ട് ക്ലബ്ബുകാരെ വിളിച്ചു വരുത്തി നമ്മൾ ബോണസ് നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് പൈസ എത്രത്തോളം നമുക്ക് ലഭ്യമാകുന്നു, അത് ബാക്കി ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി പൈസ കൊടുക്കാമെന്നുള്ള രീതി, തുല്യമായിട്ട് വീതിച്ച് കൊടുക്കാമെന്നുള്ള ഒരു രീതിയാണ് ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. ഇനി അത് ബോട്ട് ക്ലബ്ബുകാരോട് സംസാരിക്കേണ്ടിയിരിക്കുന്നു.
കല്ലടയാറിന്റെ തീരത്ത് കാരൂത്രക്കടവിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക സന്ധ്യയും സംഘടിപ്പിക്കും. ഒക്ടോബർ മുതലാണ് മൺറോത്തുരുത്തിലേക്ക് വിനോദസഞ്ചാരികൾ എത്തിത്തുടങ്ങുക. ജലോത്സവം സംഘടിപ്പിക്കുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്കും ഉണർവാകും. വിനോദസഞ്ചാര വകുപ്പിൽ നിന്ന് ഗ്രാന്റ് നേടിയെടുക്കാൻ ശ്രമം നടത്തുമെന്ന് ഭാരവാഹികളായ മിനി സൂര്യകുമാർ, അനീറ്റ, മായ നെപ്പോളിയൻ, എസ് സന്തോഷ് കുമാർ, സജിത്ത്, ആറ്റുപുറം സുരേഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Kundara.